തൃശ്ശൂരിൽ pathamazha. ഇന്നലെ വൈകിട്ടോടെയാണ് thrissur അമ്മാടം, കോടന്നൂർ ഭാഗങ്ങളിൽ ഇത്തരത്തിലുള്ളൊരു പ്രതിഭാസം കാണാൻ സാധിച്ചത്. ഫോം റെയിൻ എന്നാണ് ഈ പ്രതിഭാസത്തെ വിളിക്കുന്നത്. ആശങ്കപ്പെടേണ്ട കാര്യങ്ങളൊന്നും തന്നെ നിലവിലില്ല എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ ബോർഡിൽ നിന്നും നൽകുന്ന വിവരം. ചില കാലാവസ്ഥാ വ്യതിയാനങ്ങൾ കൊണ്ട് ഉണ്ടാവുന്ന പ്രതിഭാസമാണ് ഈ ഫോം റെയിൻ അഥവാ pathamazha. കഴിഞ്ഞ ദിവസങ്ങളിൽ തൃശ്ശൂരിൽ വിവിധ ഭാഗങ്ങളിൽ നല്ല മഴ അനുഭവപ്പെട്ടിരുന്നു. അതിനിടയിലാണ് അമ്മാടം, കോടന്നൂർ ഭാഗങ്ങളിൽ മഴയോടൊപ്പം പതയും പെയ്തത്. ഒരു പ്രത്യേക കാലാവസ്ഥയിൽ രൂപപ്പെടുന്നതാണ് ഈ pathamazha എന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പങ്കുവയ്ക്കുന്നത്. മഴ പെയ്യുന്ന സമയത്ത് ചില പ്രത്യേക മരങ്ങളുടെ മുകളിൽ ഇത് ചെന്ന് പതിക്കുമ്പോൾ മരങ്ങളിൽ നിന്നും ഒരു സോപ്പിന്റെ അംശം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. അങ്ങനെ വെള്ളവും ആ സോപ്പിന്റെ അംശവും ചേരുന്ന സമയത്ത് അത് ഒരു പ്രത്യേക പതയായി രൂപമാറ്റം സംഭവിക്കുന്നു. അതാണ് പിന്നീട് മഴയോടൊപ്പം ഭൂമിയിലോട്ട് പതിക്കുന്നത്. ഇതല്ലാതെ മറ്റൊരു സാധ്യതയായി കണക്കാക്കുന്നത് പരിസരത്ത് ഫാക്ടറിയോ മറ്റേതെങ്കിലും മലിനമായ സാഹചര്യമോ ഉണ്ടെങ്കിൽ അവിടെയും മഴയും വായുവും ചേരുന്ന സമയത്ത് ഇത്തരത്തിലുള്ളൊരു pathamazha രൂപപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് കാലാവസ്ഥാ നിരീക്ഷകർ പറയുന്നത്. സ്വാഭാവികമായി ഈ pathamazha പെയ്ത മേഖലകളിൽ മരത്തിൽ നിന്നും ഉണ്ടായതായിരിക്കാം എന്നാണ് അനുമാനം.